മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പേരൂർക്കാരാണ്മ വാർഡിൽ സ്മാർട്ട് അംഗൻവാടി കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണം. അംഗൻവാടി വർക്കർ അനിതയുടെ നിരന്തര പരിശ്രമത്താലാണ് കെ ഐ പി പുറമ്പോക്കിലെ സ്ഥലം അംഗനവാടിക്കായി ലഭിച്ചത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പേരൂർക്കാരാണ്മ നാലാം വാർഡിലാണ് സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തത്. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെയും I C D എസിന്റെയും ഫണ്ടുകളും ഉപയോഗിച്ചാണ് സ്മാർട്ട് അംഗൻവാടി യാഥാർത്ഥ്യമാക്കിയത്. വിശിഷ്ടാതിഥികളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഉദ്ഘാടന വേദിയിലേക്ക് ആനയിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനഞ്ച് ലക്ഷം രൂപ എം പി ഫണ്ടിൽ നിന്ന് വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. തുടർന്ന് പഞ്ചായത്തിന്റെ ഫണ്ടും അതുപോലെ I C D എസിന്റെ ഫണ്ടും തൊഴിലുറപ്പിനകത്തുണ്ടോ, I C D എസും പഞ്ചായത്തും ചേർന്ന് ഈ സ്മാർട്ട് അംഗൻവാടി ആക്കുവാൻ വേണ്ടിയുള്ള ഈ കളറിങ്ങും അതുപോലെ തന്നെ എ സി ഉൾപ്പെടെയുള്ള ആ, സൗകര്യങ്ങളും. ഇവിടെ നമുക്ക് സ്മാർട്ട് അംഗൻവാടി, ഇതൊരു അംഗൻവാടി മാത്രമല്ല, എയർ കണ്ടീഷൻഡായ എയർ കണ്ടീഷൻ എ സി അംഗൻവാടിയാണ്. അതാണ് സ്മാർട്ട് അംഗൻവാടിയുടെ പ്രത്യേകത. നമ്മുടെ കുട്ടികൾ എയർ കണ്ടീഷൻ ചെയ്ത അംഗൻവാടിയിൽ പഠിക്കാൻ പോവുകയാണ്. അതുകൂടാതെ അതിനകത്ത് ടി വി ഉണ്ട്. ടി വി, ഈ അംഗൻവാടി ഹാളിനകത്ത് ടി വി ഉണ്ട്. അപ്പോൾ കുട്ടികളെ പലതരത്തിലുള്ള അവർ ടി വി കാണിക്കുക എന്ന് വെച്ചാൽ സിനിമ കാണിക്കാനല്ല, ഈ പഠിപ്പിക്കുന്നത് തന്നെ ടി വിയിലൂടെ കാർട്ടൂണുകളും മറ്റുമൊക്കെ കാണിച്ച് അവരെ താല്പര്യം ജനിപ്പിച്ച് അങ്ങനെ കുട്ടികളെ കൂടുതൽ കൂടുതൽ ഇതിലേക്ക് താല്പര്യം കൊണ്ടുവരുന്ന തരത്തിൽ സ്ക്രീനിൽ വരുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ I C D S ജില്ലാ പ്രോഗ്രാം ഓഫീസർ ജെ മായാലക്ഷ്മിക്ക് എം പി താക്കോൽ കൈമാറി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P B Harikumar, R Deepa, Deepa Jyothish, ward member Anila Thomas, T Manmadhan, S Sreeja, Suresh Kottavila, Leena Sivankutty, I C D S supervisor Deepa Ravi, worker Anithakumari, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗൻവാടിക്ക് കെ ഐ പി പുറമ്പോക്കിലെ സ്ഥലം അനുവദിച്ചതിനു പിന്നിൽ അംഗൻവാടി വർക്കറായ അനിതകുമാരിയുടെ വർഷങ്ങളായുള്ള പരിശ്രമങ്ങളായിരുന്നു. എയർ കണ്ടീഷൻ ചെയ്ത അംഗൻവാടിയിൽ ടെലിവിഷൻ, കളി ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുണ്ട്. News bureau, Charummood.